OICC Riyadh Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ 14-ാമത് വാർഷികാഘോഷത്തിൽ മുഖ്യ അതിഥിയായി കോവളം MLA Shri എം വിൻസെന്റ് എത്തുന്നു.
നമസ്കാരം. പ്രവാസ ലോകത്ത് പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് റിയാദിലെ OICC Thiruvananthapuram ജില്ലാ കമ്മിറ്റി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലകളിൽ OICC Riyadh Thiruvananthapuram ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. റിയാദിലെ രാഷ്ട്രീയ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന OICC Riyadh Thiruvananthapuram ജില്ലാ കമ്മിറ്റി അതിന്റെ 14-ാമത് വാർഷികം ഈ മാസം 29-ാം തീയതി ബത്തയിലുള്ള D1 പാലസിൽ വെച്ച് വിവിധ കലാപരിപാടികളോടുകൂടി നടത്തുകയാണ്. വാഗണിൽ പൂത്ത വാഗപ്പൂവിതൾ ജാലിയനിലും എന്ന ശീർഷകത്തോടുകൂടി ആഘോഷിക്കുന്ന ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി ഞാനും പങ്കെടുക്കുകയാണ്. നമുക്ക് അവിടെ വെച്ച് കാണാം, സംവദിക്കാം, സ്നേഹം പങ്കിടാം.
ഓഗസ്റ്റ് 29-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ ബത്തയിലെ DI palace ഹോട്ടലിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.